ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നേഴ്സിംഗ് ചെയ്യുന്നതാണോ ജർമനിയിൽ നേഴ്സിംഗ് ചെയ്യുന്നതാണോ നല്ലത് എന്നുള്ളത് കുറച്ച് പേര് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരൊക്കെ എന്നോട് കുറച്ച് പേര് കമൻസിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ നേഴ്സിംഗ് course ജർമനിയിൽ പഠിക്കുന്നതാണോ നല്ലത് ഇന്ത്യയിൽ പഠിക്കുന്നതാണോ നല്ലതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സിംഗ് course എവിടെ പഠിച്ചാലും, അതിപ്പോൾ ജർമ്മനിയിലായാലും നാട്ടിലായാലും യു കെയിലായാലും വേറെ എവിടെയായാലും ഈ നേഴ്സിംഗ് എന്ന് പറഞ്ഞ course പഠിക്കാനായിട്ട് നല്ല ടഫാണ്. ഞാനിപ്പോൾ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ച ഒരാളാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ എക്സ്പീരിയൻസ് കേട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന സമയത്തായാലും ഇവിടെ നേഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസ്, അതായത് ausbildung ചെയ്യുന്ന സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി നേഴ്സിംഗ് കോഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തിയറി പ്രാക്ടിക്കൽ സെക്ഷൻ വരുന്നുണ്ട്. തിയറി നമ്മൾ ഇപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ കോളേജിൽ, ഇവിടെയാണെങ്കിൽ സ്കൂളിലായിരിക്കും അറ്റൻഡ് ചെയ്യുന്നത്. അത് ഇത്ര മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തിയറി ക്ലാസ് അവർ തരും. അതായത് അതിലൊരു ഇപ്പോൾ ഞാനൊക്കെ നാട്ടിൽ ഫസ്റ്റ് ഇയർ പഠിച്ചിരുന്ന സമയത്ത് ഒരു എട്ടൊമ്പത് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഓരോ വർഷം കഴിയുന്തോറും നാല് സബ്ജക്റ്റ് വീതമാണ് പഠിച്ചിരുന്നത്. അതിൽ ഒരു എന്താ പറയുക, ഒരു മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടി വരും. അതേപോലെ തന്നെ വരുന്ന അസുഖങ്ങളും അതിൻ്റെ കാരണങ്ങളും പിന്നെ അതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, മെഡിസിനെ കുറിച്ച്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു നേഴ്സിംഗ് കോഴ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിയറി ക്ലാസ്സിൽ നമ്മൾ അല്ല തിയറി സെക്ഷനിൽ നമുക്ക് കുറേ എഴുത്തും കുത്തും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ കുറേ പഠിക്കാനുണ്ടായിരിക്കും. പ്രാക്ടിക്കൽ സെക്ഷനിൽ നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് നമ്മുടെ അവിടുത്തെ പേഷ്യൻസിന് കെയർ കൊടുക്കും. അത് എല്ലാവിധ കെയറും കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഫസ്റ്റ് ഇയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബേസിക് തൊട്ടുള്ള കാര്യങ്ങൾ, അതായത് ബെഡ്ഷീറ്റ് മാറ്റൽ, അവരെ പല്ല് തേപ്പിക്കൽ, കുളിപ്പിക്കൽ, പിന്നെ എന്താ പറയുക, അവർക്ക് ഡയപ്പർ ഉണ്ടെങ്കിൽ ആ ഡയപ്പർ മാറ്റി കൊടുക്കൽ, അതേപോലെ മെഡിസിൻ കൊടുക്കൽ, ഇഞ്ചക്ഷൻ കൊടുക്കൽ, അങ്ങനെ എല്ലാ വക പണികളും നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ നേഴ്സുമാർക്ക് നൈറ്റ് ഡ്യൂട്ടി വരുന്നുണ്ട്, മോർണിംഗ്, അങ്ങനെ കുറേ ഷിഫ്റ്റുകൾ വരുന്നുണ്ട്. ഇനി നമ്മൾ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് വർഷത്തെ കോഴ്സാണ് ബി എസ് സി നേഴ്സിംഗ്, നാല് വർഷത്തെ കോഴ്സാണ് വരുന്നത്. നമുക്ക് ഡിഗ്രിയാണ് അവിടെ കിട്ടുന്നത്, ഡിഗ്രി കോഴ്സാണ് നാട്ടിൽ. പിന്നെ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു അഞ്ചാറ് ലക്ഷം ചിലവ് വരുന്നുണ്ട്. ഞാൻ പഠിച്ചിരുന്ന സമയത്ത് തന്നെ ഒരു ആറ് ലക്ഷത്തോളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനേക്കാളും ചിലപ്പോൾ കൂടാനാണ് ചാൻസ് കൂടുതൽ. ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചിലവ് വരുന്നില്ല, എങ്കിലും അത്യാ കുറച്ച് കാശ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് എത്ര ഫീസ് എന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. പക്ഷെ അല്ലാതെ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഒരു അഞ്ചാറ് ലക്ഷം ചിലവാകും. ഇപ്പോൾ ഹോസ്റ്റലിൽ നിങ്ങൾ നിന്ന് പഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും ചാർജ് ഫീസ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അതേപോലെ ഈ പഠിക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ കുറേ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കും. ഈ നമുക്ക് കുറേ എഴുതാനും എന്താ പറയുക പഠിക്കാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ എഴുത്ത് തന്നെ ഈ കട്ടിയുള്ള അത്രയും ഫയലുകൾ നമ്മൾ കുറേ അങ്ങനെ എഴുതി കൂട്ടേണ്ട വരും. ഒരു പേഷ്യൻറ്റിനെ കുറിച്ചുള്ള കെയർ സ്റ്റഡി അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എഴുതേണ്ട വരും. അപ്പോൾ അതിനായിട്ട് വാങ്ങിക്കുന്ന എ ഫോർ ഷീറ്റ് പേപ്പറുകൾ, പിന്നെ സ്കെച്ച്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി ചിലവ് ഒരു ടോട്ടൽ ഒരു ആറ് ഏഴ് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമുക്ക് വരും നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നാട്ടിൽ നാല് വർഷത്തെ കോഴ്സാണെന്ന് പറഞ്ഞു. ഇനി അടുത്തത് പറയാൻ പോകുന്നത്, നമ്മുടെ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഭാഷ ഇംഗ്ലീഷിലായിരിക്കും നമ്മൾ ഈ ഒരു course പഠിക്കുന്നത്. ഇപ്പം ഇപ്പോൾ ഇംഗ്ലീഷിൽ പഠിക്കുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നം വരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് ബേസിക്കായിട്ടൊക്കെ അറിയായിരിക്കും. നമ്മൾ നമുക്കറിയാവുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ്, നമ്മൾ പഠിച്ചു വരുന്നൊരു ഭാഷയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ലാംഗ്വേജിൽ ആ ഒരു എന്താ പറയുക ഒരു course പഠിക്കാനായിട്ട് അത്രയും ബുദ്ധിമുട്ട് നമുക്ക് തോന്നില്ല. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ആ കോഴ്സിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുള്ളൂ, അല്ലാതെ ആ ഒരു ഭാഷയുടെ ഒരു ബുദ്ധിമുട്ട് നമുക്കങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. പിന്നെ രണ്ടാം മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ്, അക്കോമഡേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഓടി നടക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളൊന്നെങ്കിൽ ഹോസ്റ്റലിൽ നിന്നായിരിക്കും പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്നോ കോളേജിലോട്ട് പോയി വരാം. അതിനുള്ള ചിലവുകളൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് നേരത്തിന് കഴിക്കാൻ കിട്ടുന്നുണ്ട്. നമ്മൾ വെറുതെ കുത്തിയിരുന്ന് പഠിച്ചാൽ മാത്രം മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് തരാനായിട്ട് നമ്മുടെ കൂടെ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരായാലും ഫുഡ് ഉണ്ടാക്കേണ്ടതൊന്നും ആവശ്യം വരുന്നില്ല. ഫുഡ് അവിടെ മെസ്സിൽ കിട്ടും, അപ്പോൾ അത് കഴിക്കാം. പിന്നെ ഡ്രസ്സുകളും അലക്കേണ്ട വരും, എങ്കിലും അത് അത്രയും വലിയ പ്രശ്നമാവുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ വീട്, നമ്മൾ നിൽക്കുന്ന വീട് ക്ലീൻ ചെയ്യേണ്ടി വരുന്നില്ല. ഇപ്പം ഇതെല്ലാം ചെയ്തിട്ടും പഠിക്കുന്നവരുമുണ്ട്. പക്ഷെ പൊതുവേ നാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പഠിക്കുന്നവർ കുറവാണ്, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം നാട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. നമ്മൾ പഠിച്ചാൽ മാത്രം മതി, അത്രയും കാര്യങ്ങൾ എളുപ്പമാണ്. ഇനി നാട്ടിൽ നമ്മൾ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠനം കഴിഞ്ഞോടുകൂടി തന്നെ നമുക്ക് ഇപ്പോൾ എബ്രോഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. അതായത് ഏത് രാജ്യത്തോട്ട് പോകണം, അതിനായിട്ട് നമ്മൾ ഏത് ഇനി എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നാട്ടിലിപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് ഈ ഒരു course പഠിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് germany വേണമെങ്കിൽ germany ചൂസ് ചെയ്യാം, അല്ല യു കെ, ഓസ്ട്രേലിയ, ഇതിലേത് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആ ഒരു ലാംഗ്വേജ് course നമുക്ക് പഠിക്കാൻ പോവാം. O E T, I E L T S അല്ലെങ്കിൽ ജർമ്മൻ ഭാഷ. അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു രാജ്യത്തെ രജിസ്ട്രേഷൻ കിട്ടാനായിട്ടുള്ള, അതായത് ക്വാളിഫിക്കേഷൻ ഇക്വാലൻ്റ് ആണോ എന്നറിയാനായിട്ടുള്ള പ്രൊസീജിയറുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ തിയറിയും പ്രാക്ടിക്കൽ സ്കിൽസൊക്കെ അവർ നോളേജൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് അവർ കുറച്ച് എക്സാമുകളൊക്കെ നടത്തും. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടൈപ്പ് എക്സാം വരുന്നുണ്ട് ജർമ്മനിയിലാണെന്നുണ്ടെങ്കിൽ. അതല്ല മറ്റു രാജ്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് യു കെയിലൊക്കെ സി ബി ടി ഓസ്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു എക്സാമുണ്ട്. അത് നമ്മുടെ തിയറി പ്രാക്ടിക്കൽ സ്കിൽസ് എങ്ങനെയുണ്ട് എന്നറിയാനായിട്ട് അവർ തരുന്നൊരു കോഴ്സാണ്. ആ course നമ്മൾ ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് കയറാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫീസ് അങ്ങോട്ട് അഞ്ചാറ് ലക്ഷം മുടക്കിയിട്ടാണ് പഠിക്കുന്നത്. നമുക്ക് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ നല്ല പോലെ നല്ല പട്ടിപ്പണി തന്നെയാണെന്ന് പറയാം, നല്ല പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അതിന് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് പൈസയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും കിട്ടുന്നില്ല. വേണമെങ്കിൽ കുറച്ച് ചീത്തയൊക്കെ കിട്ടുന്നു വരും. അല്ലാതെ നമുക്ക് ഇന്നൊരു stipend എന്നുള്ള രീതിയിലൊരു പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ ഒന്നും നമുക്ക് പൈസയൊന്നും കിട്ടില്ല. നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കുന്നത് തന്നെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നാട്ടിൽ പഠിച്ചാലുള്ള ഗുണങ്ങൾ. ഒരു എന്താ പറയുക, ഒരു ഇതൊരു ജർമ്മനീനെ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യാസമായിട്ട് വരുന്നത് നമ്മൾ ഫീസ് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള വ്യത്യാസങ്ങൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ജർമ്മനീനെ കുറിച്ചാണ്. അപ്പോൾ ജർമ്മനീനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ മനസ്സിലാവും. അപ്പോൾ ജർമ്മനിയിൽ നമ്മൾ നേഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് അത് മസ്റ്റാണ്. നേഴ്സിംഗ് കോഴ്സിൽ ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റാണ്. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് നമ്മൾ ബി ടു വരെ പഠിക്കണം. അതാണ് ആദ്യത്തെ കാര്യം. അതായത് ഇവിടെ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ ആംബുലൻറ്റ് ഫ്ലേക്ക് ആംബുലൻറ്റ് ഫ്ലേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീടുകളിൽ പോയിട്ട് കെയർ കൊടുക്കുക, ആ ഒരു പരിപാടിക്കൊന്നും നമുക്ക്, അതായത് ഈ ഒരു മേഖലയിലേക്ക് നമുക്ക് ഈ ഒരു ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ വരാൻ പറ്റില്ല. അപ്പോൾ ബി വൺ കഴിഞ്ഞിട്ട് വരുന്നവരുണ്ട്, ബി ടു കഴിഞ്ഞിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ നാട്ടിൽ ബി വൺ ആയാലും ബി ടു കഴിഞ്ഞിട്ട് വരുന്നവരായാലും നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണി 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 പോലെ ജർമ്മൻ സംസാരിക്കാൻ പറ്റും എന്ന് വിചാരിക്കേണ്ട. നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ നല്ല പോലെ സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് ജർമ്മൻ സംസാരിക്കുന്ന ആൾക്കാരുമായിട്ട് ഇടപഴകി കഴിയുമ്പോൾ നമുക്ക് പിന്നെ മാസങ്ങൾ കഴിയും തോറും നമ്മുടെ ഭാഷ അങ്ങനെ ഇമ്പ്രൂവായി വരും. അപ്പോൾ ലാംഗ്വേജിൻ്റെ കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് മസ്റ്റാണ്. നാട്ടിൽ നിന്ന് ബി ടു കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും നല്ലത്. ബി ടു കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ചെങ്കിലും പിടിച്ച് നിൽക്കാം എന്നാ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അത്രയും സൂപ്പറാണ് എന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. അപ്പോൾ നാട്ടിൽ നിന്ന് ബി ടു കഴിഞ്ഞ് വരാം. പിന്നെ ഒരു ഭാഷ നമ്മൾ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങുകയാണ്. അതിൻ്റെ എ ബി സി ഡി തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരിക്കും. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ഇപ്പോൾ nursing ausbildung ജർമ്മനിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ജർമ്മൻ ലാംഗ്വേജ് ആണ്. ആ ലാംഗ്വേജ് ബി ടു വരെ പഠിച്ചിട്ട് വരാനായിട്ട് നോക്കുക, അത്ര അതാണ് നല്ലത്. ഇനി രണ്ടാമത്തെ കാര്യം, ജർമ്മനിയിൽ നമ്മൾ നേഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് വർഷത്തെയാണ്, മൂന്ന് മൂന്നര വർഷത്തെ ഒരു കോഴ്സാണ് വരുന്നത്, നാല് വർഷമല്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ നേഴ്സിംഗ് പഠിക്കുമ്പോൾ അത് ഡിഗ്രിയാണ്. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ausbildung course എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഡിപ്ലോമ കോഴ്സാണ്, ഡിഗ്രി അല്ല കേട്ടോ. ausbildung course ഒരു എന്താ പറയുക, ഡിപ്ലോമയാണ്, ഡിഗ്രി അല്ല. അപ്പോൾ ഈ ഒരു course ഒരു മൂന്നര വർഷമൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിന് നമ്മൾ ഫീസ് അടയ്ക്കുന്നില്ല. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ചാറ് ലക്ഷം ഫീസ് അടയ്ക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒന്നും പൈസ അടയ്ക്കേണ്ട വരുന്നില്ല, ഫീസേ ഇല്ല, ട്യൂഷൻ ഫീസ് ഇല്ല. അതിന് പകരം നമുക്ക് stipend ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയാലും തിയറിയും പ്രാക്ടിക്കലും വരുന്നുണ്ട്. അപ്പോൾ തിയറി സെക്ഷൻ നമ്മൾ ഇവിടെ ഇപ്പോൾ സ്കൂളുകളുണ്ടായിരിക്കും, നേഴ്സിംഗ് സ്കൂളുകളുണ്ടായിരിക്കും. ആ സ്കൂളിൽ പോയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് പ്രാക്ടിക്കലിനായിട്ട് പ്രാക്ടിക്കൽ സെക്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളൊന്നെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ പോവും, പിന്നെ ഹോസ്പിറ്റലിൽ പോവും, പിന്നെ ഈ ആംബുലൻ്റ് ഫ്ലേക്കൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ആ ടൈമിൽ നമ്മളവിടെ പോയിട്ട് ചെയ്യുന്ന ജോലിക്കായിട്ട് അവർ നമുക്ക് തുക തരും. അതാണ് ഈ stipend എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പൈസ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കിവിടെ നമ്മുടെ മറ്റു ചിലവുകൾ, അതായത് നമ്മളിപ്പോൾ അക്കോമഡേഷനായിട്ട് കൊടുക്കേണ്ടി വരുന്ന നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ റെൻറ്റും പിന്നെ നമ്മുടെ ഫുഡിൻ്റെ ചിലവും പിന്നെ അങ്ങനത്തെ നമുക്ക് വരുന്ന ചിലവുകളൊക്കെ ഈ കിട്ടുന്ന സ്റ്റൈഫണ്ടിൽ നിന്നും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതാണ് ജർമനിയിൽ നേഴ്സിംഗ് പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇവിടുത്തെ നേഴ്സിംഗ് പഠനം നല്ല നല്ലൊരു ക്വാളിഫിക്കേഷനാണ്. അത് എന്താ പറയുക, വേൾഡ് വൈഡ് വാല്യൂഡ് ആണ് എന്നാണ് പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അതായത് stipend കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നത് stipend കിട്ടുമ്പോൾ അതിൽ നിന്ന് ചിലവുകൾ നമുക്ക് ചുരുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഫീസ് അങ്ങോട്ട് നാട്ടിലെ പോലെ അഞ്ചാറ് ലക്ഷം കൊടുത്ത് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റൊരു രാജ്യത്തോട്ടാണ് വരുന്നത്, നമ്മുടെ സ്വന്തം നാടല്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരിൽ പലതരം വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഈ രാജ്യത്തെ വെതറ്, അതേപോലെ തന്നെ ഇവിടുത്തെ കൾച്ചറ്, അപ്പോൾ ഇതിലൊക്കെ നല്ല പോലെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് അഞ്ച് വർഷമായി. എനിക്കിതുവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതും ഇവിടെ ഇഷ്ടമില്ലാത്തൊരു കാര്യങ്ങളിൽ ഒന്നുമാണ് ഇവിടുത്തെ വെതർ. എന്താ പറയുക, നമ്മുടെ ഒരു വർഷത്തിലൊരു മൂന്ന് മാസമൊക്കെ ആയിരിക്കും നമുക്ക് നല്ല വെയിലുദിച്ച് കാണാൻ പറ്റുന്ന ദിവസങ്ങൾ. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലെ തണുപ്പായിട്ടും അങ്ങനെ ഒരു മൂടി പിടിച്ച കാലാവസ്ഥയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗം നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതാണ് വെതറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മളിവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കൾച്ചർ മൊത്തത്തിൽ വ്യത്യാസമാണ്. അതായത് നമ്മുടെ കാര്യങ്ങളിലൊന്നും ആരും ഇവിടെ ഇടപെടാനൊന്നും വരില്ല. നമുക്ക് എന്താണോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് അത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോയി ചെയ്യണം. ആരും നമ്മളതിനെ ഹെൽപ്പ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇനി അക്കോമഡേഷൻ, ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങൾ. അതായത് നമ്മളിവിടെ വന്ന് നേഴ്സിംഗ് പഠിക്കാൻ വരുമ്പോൾ നമ്മൾ നേഴ്സിംഗ് പഠിക്കണം, ഈ ഒരു കോഴ്സും പഠിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ അപ്പാർട്ട്മെൻറ്റിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ആ അപ്പാർട്ട്മെൻറ്റ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സെക്ഷന് പോകുമ്പോൾ ആ ഹോസ്പിറ്റലിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് നമ്മൾ തന്നെ വെക്കേണ്ടി വരും. അതാരും വെച്ച് തരാനുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും, നമ്മുടെ തുണികൾ നമ്മൾ തന്നെ കഴുകേണ്ടി വരും. അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല, നമുക്ക് വെറുതെ ഇരുന്ന് പഠിച്ചാൽ മാത്രം മതി. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പഠിക്കും. ഇപ്പോൾ നമുക്കിവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ എത്ര നാളും നമുക്കങ്ങനെ പൈസ കൊടുത്ത് അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും മടുക്കും. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ നമ്മളിവിടെ വരുമ്പോൾ ഫേസ് ചെയ്യേണ്ടി വരും. പിന്നെ സ്റ്റൈഫണ്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. stipend ഒരു തൊള്ളായിരം യൂറോയൊക്കെ ആയിരിക്കും ഫസ്റ്റ് ഇയറിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റും പിന്നെ നമ്മുടെ ഫുഡും അങ്ങനത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ചിലവുകളൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ചിലവുകളൊക്കെ കഴിഞ്ഞ് ഈ കിട്ടുന്ന സ്റ്റൈഫണ്ടിൽ നിന്ന് സേവ് ചെയ്യുന്നവരുമുണ്ട്, സേവ് ചെയ്യാൻ പറ്റാത്തവരുമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ എങ്ങനെയാണ് നമ്മൾ ചിലവാക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ഓരോ വർഷം കഴിയും തോറും ഇതിൽ കൂടി കൂടി വരുന്നുണ്ട് stipend. അതേപോലെ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ nursing ausbildung ചെയ്യാൻ വരുമ്പോൾ ഇനി പ്രത്യേകിച്ച് പാർട്ട് ടൈം ജോലികൾക്ക് പോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അത്യാവശ്യം പൈസ നമുക്ക് സ്റ്റൈഫണ്ടായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ വേണമെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ പോകാം. പക്ഷേ നമ്മൾ ഈ ഓൾഡ് ഏജ് ഹോമിലും ഹോസ്പിറ്റലിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ അത് അവിടെയും നല്ല പോലെ പണിയെടുക്കേണ്ട വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വയ്യാണ്ടാവും. അപ്പോൾ ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പാർട്ട് ടൈം ജോബിനൊന്നും പോവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. പിന്നെ പറഞ്ഞല്ലോ, ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് നമ്മൾ സ്വയമായിട്ട് ചെയ്യേണ്ട വരും. ഇപ്പോൾ ഇവിടെ ഓഫീസുകളിൽ പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യങ്ങളായാലും അല്ലെങ്കിൽ നമുക്ക് വേണ്ട എന്ത് കാര്യങ്ങൾക്കായാലും നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ പോകേണ്ട വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ തുടങ്ങും. അതേപോലെ തന്നെ സെൽഫായിട്ടുള്ള നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കുക്കിംഗ് ആയാലും മറ്റെന്തായാലും നമ്മൾ പഠിക്കാൻ തുടങ്ങും. അതിൽ നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം നാട്ടിൽ നമ്മൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട വരാം. അതേപോലെ ഇപ്പോൾ ഇവിടെ കുറേ മലയാളി സ്റ്റുഡൻസിനെ കാണുന്നുണ്ട്. ഞാനിവിടെ വന്ന ആ ഒരു വർഷത്തിലൊന്നും ഇത്രയും മലയാളികളെ ഞാനിവിടെ കണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എവിടെ നോക്കിയാലും ausbildung students ആയാലും കുറേ അധികം മലയാളികളെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് കൂട്ടായിട്ടും ചിലപ്പോൾ മലയാളികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യക്കാരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ ഒരു കോഴ്സൊക്കെ ചെയ്യാൻ പോകുമ്പോൾ, നമ്മൾ ക്ലാസ്സിൽ പോകുമ്പോൾ എപ്പോഴും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നില്ല. അതായത് എല്ലാവർക്കും വെക്കേഷൻ കിട്ടുന്നത് ചിലപ്പോൾ അറ്റ് എ ടൈം ആയിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾക്ക് നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റുകളൊക്കെ മാറി മാറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരേ ഒരുമിച്ച് എപ്പോഴും കാണണം എന്നില്ല. ചിലപ്പോൾ നമ്മൾ റൂമിലൊക്കെ ഒറ്റയ്ക്കാവാം, അതേപോലെ അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടു എന്നുള്ളൊരവസ്ഥയൊക്കെ വരാം. അപ്പോൾ എന്തും സഹിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി പോരാം. അതായത് നമ്മൾ കഷ്ടപ്പെടേണ്ട വരും എന്തായാലും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി പോരാം, നിങ്ങളെന്തായാലും രക്ഷപ്പെടും. ആ സമയത്ത് അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ലാംഗ്വേജും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമാവില്ല. എന്തായാലും സ്റ്റാർട്ടിങ് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷെ അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നതുള്ളൂ. ഇനി ജർമ്മനിയിലോട്ട് നിങ്ങൾ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലുകളിൽ തന്നെ ജോലി ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഇപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിൽ നേഴ്സിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലാണ് ഒരു ഓപ്ഷനുള്ളൂ, മെയിനായിട്ടുള്ളൊരു ഓപ്ഷൻ വരുന്നത് ഹോസ്പിറ്റലാണ്. പക്ഷേ ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം ഉണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അധികം ജർമ്മനിയിൽ. അപ്പോൾ ഹോസ്പിറ്റലിനേക്കാളും കൂടുതൽ ഇവിടെ ഇവിടെ കുറേ ഓൾഡ് ഏജ് ഹോമുകളുണ്ട്. പിന്നെ ആംബുലൻ്റ് ഫ്ലീക്ക്, അതായത് വീടുകളിൽ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ കെയർ കൊടുക്കാം. അങ്ങനെ ഓപ്ഷൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന സ്ഥലത്ത് തന്നെ വർക്ക് ചെയ്യണമെന്നില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ വേണം എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഒരു നാല് വർഷം കഴിഞ്ഞാൽ കഴിഞ്ഞാലും ഈ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് ഇവിടെ സ്കോപ്പ് ഉണ്ടായിരിക്കുമോ എന്നുള്ളത്. ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ജർമ്മനിയിൽ ജോലി സാധ്യതകൾ കൂടുതലാണ്. എങ്കിലും ഈ ഇൻഫ്ലേഷനൊക്കെ കാരണം പല കമ്പനികളിലും പല വർക്ക് ചെയ്യുന്നവരുടെയും ജോലികൾ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വേക്കൻസികളുള്ള ഒരു മേഖലയാണ് ഹെൽത്ത് കെയർ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഹെൽത്ത് കെയർ സെക്ടറിൽ അത്യാവശ്യം വേക്കൻസികളുണ്ട്. അത്യാവശ്യം സ്കോപ്പുള്ള മേഖല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ ആണ്. അപ്പോൾ ഇപ്പോൾ വരുന്നവർക്കായാലും പിന്നീടൊരു രണ്ട് വർഷത്തേക്കൊക്കെ വരുന്നവർക്കായാലും ഈ ഒരു മേഖലയിൽ വേക്കൻസികൾ ഉണ്ടായിരിക്കും. പക്ഷെ മുന്നോട്ടിന് അങ്ങോട്ട് പോകും തോറും എനിക്ക് അറിഞ്ഞുകൂടെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കുറേ സ്റ്റുഡൻസ് ഇങ്ങോട്ട് ജർമ്മനിയിലോട്ട് കയറി പോരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റുള്ള പല രാജ്യങ്ങളിൽ നിന്നും സ്റ്റുഡൻസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതേപോലെ ഈ ഉക്രൈനിൽ നിന്നൊക്കെ കുറേ പേര് ഇപ്പോൾ ഇവിടെ വരുന്നവരുണ്ട്. ഈ വരുന്നവർ മൊത്തം ഈ നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിലോട്ടാണ് മാറുന്നത് കണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ലാംഗ്വേജൊക്കെ പഠിക്കാൻ പോയിരുന്നപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം എൻ്റെ ക്ലാസ്സിലായാലും കുറേ പേര് ലാംഗ്വേജ് പഠിക്കാൻ വന്നിരുന്നത് തന്നെ ഈ ഒരു നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് ചേരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, കുറേ പല രാജ്യങ്ങളിൽ നിന്നും, മൊറോക്കോ എന്നൊക്കെ ഞാനിവിടെ കുറേ സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും കുറേ അധികം സ്റ്റുഡൻസ് ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്യാവശ്യം ആൾക്കാരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ നമ്മുടെ വരവ് നിർത്താനുള്ള വിസ മാറ്റങ്ങളൊക്കെ, അതായത് നിയമങ്ങളിലൊക്കെ ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തി എന്ന് വരാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കയറി വരാനായിട്ട് ശ്രമിക്കാം. അതല്ല, നിങ്ങൾക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതായത് ജർമ്മനിയിൽ വേണോ അതോ ഇനിയിപ്പോൾ ജർമ്മനിയിൽ വന്ന് നേഴ്സിംഗ് പഠിച്ചാലും പിന്നീട് എപ്പോഴെങ്കിലും ഇന്ത്യയിലേക്ക്, അതായത് നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലോട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്നൊക്കെ കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ തന്നെ നേഴ്സിംഗ് പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞോടുകൂടി ഏത് രാജ്യത്താണോ കൂടുതൽ വേക്കൻസി ഉള്ളത്, അതേപോലെ ഏത് രാജ്യത്താണോ കൂടുതൽ salary ഉള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ ആ ഒരു രാജ്യത്തോട്ട് മൈഗ്രേറ്റ് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് germany തന്നെ വരണം, ജർമനിയിൽ തന്നെ nursing ausbildung ചെയ്യണം എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് വേണ്ടി എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ കയറി പോരാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നേഴ്സിംഗ് എന്ന course നിങ്ങൾ എവിടെ പഠിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ എല്ലാവരും, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ജർമ്മനിയിലോട്ട് പോകുന്നു, എല്ലാവരും ജർമ്മനിയിലോട്ട് പോകുന്നു, എല്ലാവരും ജർമ്മൻ ഭാഷ പഠിക്കുന്നു, അതുകൊണ്ട് ഞാനും പോവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഈ ഒരു നേഴ്സിംഗ് കോഴ്സിന് നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് നേഴ്സിംഗ് എന്ന ഈ ഒരു course ഇഷ്ടമാണ് ചെയ്യാൻ എന്നുണ്ടെങ്കിൽ, ഈ ഒരു എന്താ പറയുക ഈ ഒരു ജോലി നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഇത് നിങ്ങൾക്ക് ജർമ്മനിയിൽ പഠിക്കണം എന്ന്, germany എന്ന രാജ്യം നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കുക. stipend കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഈ ഒരു കോഴ്സിനായിട്ട് ഇങ്ങോട്ട് കയറി പോരാതിരിക്കുക കേട്ടോ. നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വരാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ബുദ്ധിമുട്ടാൻ ബുദ്ധിമുട്ടിയിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ഉള്ളൊരു ചോദ്യമാണ് എത്ര ശതമാനം വേണമെന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പല രാജ്യങ്ങളിൽ നിന്നും കുറേയധികം സ്റ്റുഡൻസ് ഇപ്പോൾ ഈ ഒരു കോഴ്സിനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്ക് ഇത്രയേ ഉള്ളൂ, എനിക്ക് അമ്പത്തേഴേ ഉള്ളൂ, എനിക്ക് അറുപതിന് കുറവാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആക്ച്വലി ചിലപ്പോൾ നമുക്കിവിടെ കിട്ടാൻ ചാൻസ് കുറവായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം കുട്ടികൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇവരെന്തായാലും മാർക്ക് കുറഞ്ഞവരെ ഫസ്റ്റ് എടുക്കില്ല. മാർക്ക് കൂടിയ മാർക്കുള്ളവരെയും അതേപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂവിൽ നന്നായി പെർഫോം ചെയ്യുന്നവരെ ആയിരിക്കും മുൻഗണന കൊടുക്കുന്നത്. ഇപ്പം മാർക്ക് കുറഞ്ഞവർക്ക് പൊതുവേ കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ മാർക്ക് നിങ്ങൾക്ക് എത്രയുണ്ടോ അത്രയാണ് നല്ലത് എന്ന് വിചാരിച്ച് ഇവർ ഇത്രയും percentage മാർക്ക് വേണം എന്ന് പറയുന്നതായിട്ട് ഞാനിതുവരെ എവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ മാർക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പിന്നെ അത്യാവശ്യം ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ കൂടി വരുന്നൊരു സമയമാണ്, പല സ്ഥലങ്ങളിൽ നിന്നും പിള്ളേർ വരുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് ആയാലും ബി ടു കംപ്ലീറ്റ് ചെയ്ത് പിന്നെ മാർക്കൊക്കെ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു വഴികൾ, ഇപ്പോൾ ജർമ്മനിയിലേക്ക് വന്നേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഫ് എസ് ജെ അല്ലെങ്കിൽ പിന്നെന്താ ഔ പെയർ അങ്ങനെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുത്ത് ഇങ്ങോട്ട് വരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൗസ് ബിൽഡിങ്ങിലോട്ട് ചാടുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ നേഴ്സിംഗ് course ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിൽ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞവരാണ്, എനിക്കിപ്പോൾ ജർമ്മനിയിൽ തന്നെ പോകണം, ഈ ഒരു nursing ausbildung ചെയ്യണം, nursing course എനിക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോഴ്സിനായിട്ട് ഇങ്ങോട്ട് കയറി പോരാ. അതല്ല എനിക്കിതുവരെ തീരുമാനമായിട്ടില്ല, എനിക്കിനി ചിലപ്പോൾ നാട്ടിലോട്ട് തിരിച്ച് വരേണ്ട വരും, അല്ലെങ്കിൽ എനിക്ക് യു കെയിലോട്ട് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോട്ട് മാറേണ്ട വരും എന്ന് ഒരു കൺഫ്യൂഷനിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല ഇപ്പോൾ ഇവിടെ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് ഇന്ത്യയിലോട് ഇന്ത്യയിൽ പോയി നഴ്സിംഗ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇവിടെ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് യു കെ, ഓസ്ട്രേലിയ അങ്ങനത്തെ രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ അവർ നോക്കും. നമ്മുടെ ക്വാളിഫിക്കേഷൻ ചിലപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യും, ചിലപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്തു എന്ന് വരില്ല. ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടാനായിട്ടുള്ള ഈ പറഞ്ഞ പോലത്തെ കുറച്ച് എക്സാമുകളൊക്കെ ഉണ്ടായിരിക്കും. ആ എക്സാമും പിന്നെ ലാംഗ്വേജും അവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന ഇപ്പോൾ യു കെയിലേക്ക് അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോട്ടൊക്കെ മാറാവുന്നതാണ്. അതല്ല, നമ്മളിപ്പോൾ ജർമ്മനിയിൽ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന യൂറോപ്യൻ യൂണിയനിൽ തന്നെ വരുന്ന മറ്റ് രാജ്യങ്ങളിലും നമുക്ക് വർക്ക് ചെയ്യാം. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് കുറേ അധികം ഓപ്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ പഠിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല, മനസ്സിൽ ഉറപ്പിച്ച് എനിക്ക് ഇത് കിട്ടിയേ പറ്റൂ എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ജർമ്മനിയിലോട്ട് കയറി പോരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് എന്നോട് കുറേ പേര് ഇപ്പോൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിക്കാറുണ്ട്. പ്ലസ് ടു ഇപ്പോൾ റിസൾട്ട് വന്ന കാരണമാണെന്ന് തോന്നുന്നു കുറേ സ്റ്റുഡൻസായി ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ നാട്ടിൽ പഠിച്ച എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഈ ഒരു നേഴ്സിങ്ങിൻ്റെ ഇത് പറഞ്ഞത്. പിന്നെ ഇവിടെ പഠിച്ച സ്റ്റുഡൻസിൻ്റെയും എക്സ്പീരിയൻസ് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെയായാലും നാട്ടിലായാലും നല്ല പോലെ പണിയെടുക്കേണ്ടി വരും, അതേപോലെ കോഴ്സിനായാലും നല്ല പോലെ കുത്തിയിരുന്ന് പഠിക്കേണ്ടി വരും. ജയിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് പഠിക്കേണ്ടി വരും. പിന്നെ നമ്മളിവിടെ പഠിക്കുമ്പോൾ നല്ല പുതിയൊരു നല്ലല്ല പുതിയൊരു ഭാഷയിലാണ് പഠിക്കുന്നത്. ആ ഭാഷയിൽ പഠിക്കുമ്പോൾ നമുക്കതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ സഹിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറിപ്പോരാ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കാനായിട്ട് നമുക്ക് ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ സമയം നമ്മൾ നാട്ടിൽ അഞ്ചാറ് ലക്ഷം കൊടുത്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഫീസ് അടയ്ക്കാതെ പഠിക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൂടി മനസ്സിൽ വെച്ച് വരുമ്പോൾ നിങ്ങൾ ഈ ഏജൻസിക്ക് ഈ ആറേഴ് ലക്ഷമൊക്കെ കൊടുത്തിട്ട് വരുന്നത് മണ്ടത്തരമാണോ അല്ലയോ എന്നും കൂടി ചിന്തിച്ചിട്ട് വരാം. ഇപ്പം ന്യായമായ ഒരു തുക പറയുന്ന ഏജൻസികളുണ്ട്, അതല്ല ഒരു ഏഴെട്ട് ലക്ഷം വരെ പറയുന്ന ഏജൻസികളുണ്ട്. അപ്പോൾ അതിലേതായിരിക്കും ബെറ്റർ, ഏത് ഏജൻസി ആയിരിക്കും നല്ലത് എന്നുള്ളതും കൂടി നിങ്ങൾ നോക്കിയും കണ്ടും വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഈ ഒരു ഫ്രീ ആയിട്ട് ഈ ഒരു course പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏജൻസിക്ക് ഏഴെട്ട് ലക്ഷം കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ശരിക്കും മണ്ടത്തരമാണ്. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് അപ്ലൈ ചെയ്ത് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ അങ്ങനെ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ന്യായമായ തുക പറയുന്ന ഏജൻസികളുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് വരുന്നതായിരിക്കും നല്ലത്. എനിക്ക് പേഴ്സണലി ഏജൻസികൾ അറിയില്ല, അതായത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനായിട്ട് ഏജൻസികളൊന്നും എനിക്കറിയില്ല. നിങ്ങൾ തന്നെ അത് നന്നായി അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ സെൽഫായിട്ട് അപ്ലൈ എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. കുറച്ചെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.